അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് റോസ്മേരിയുടെ ഇല ഉപയോഗിച്ച് എങ്ങനെയാണ് roasmary water ഉണ്ടാക്കാവുന്നതെന്നാണ്. ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നതാണ് യഥാർത്ഥ റോസ്മേരി. അതിൻ്റെ ഉണക്കിയെടുത്ത രൂപമാണ് നിങ്ങൾ ഈ പാക്കറ്റിൽ കാണുന്നത്. സാധാരണയായി കണ്ടുവരുന്ന മുടികൊഴിച്ചിൽ, താരൻ എന്നിവയ്ക്കൊക്കെയുള്ള ഫലപ്രദമായ ഒരു മരുന്നാണ് നമ്മുടെ ഈ roasmary water. രണ്ട് രീതിയിൽ roasmary water തയ്യാറാക്കുന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സാധാരണയായി ആയുർവേദ കടകളിലും മറ്റുമൊക്കെ ഈ റോസ്മേരി ഇല നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതല്ലാതെ ഓൺലൈനായും നിങ്ങൾക്ക് ഇത് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ റോസ്മേരിയുടെ വാട്ടർ പോലും ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ തയ്യാറാക്കുന്ന വാട്ടറാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ roasmary water തയ്യാറാക്കുന്നതിന് ആദ്യത്തെ രീതി നമ്മൾ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിലൊന്നും നമ്മളിത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ശരിക്കും ഒരു 1.5 ടീസ്പൂണോളമാണ് റോസ്മേരി ഇല ഇട്ട് കൊടുക്കുന്നത്. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആദ്യം തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെള്ളം ചൂടാക്കേണ്ടത്. അതിനുശേഷം അത് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുകയാണ് നല്ലത്. ഒരു 10-15 മിനിറ്റെങ്കിലും ഈ roasmary water ഒന്ന് നന്നായി തിളക്കണം. അത്യാവശ്യം നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു കർപ്പൂരത്തിൻ്റെ അതുപോലുള്ള ഒരു വാസന ലഭിക്കുന്നതാണ്. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായി തിളച്ച് അതിൻ്റെ ഒരു കളർ ശരിക്കും ഒരു ഗോൾഡൻ രൂപത്തിലുള്ള കളറിലേക്കായി വരികയും അത് നമുക്ക് വേറൊരു പാത്രത്തിൽ ഇതുപോലെ നന്നായി അരിച്ചെടുത്ത് അത് നമുക്ക് കുറച്ച് തണിയാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതി ഇനി നമുക്ക് നോക്കാവുന്നത്. ഇതിനായി നമ്മളൊരു അടച്ചുറപ്പുള്ള പാത്രത്തിൽ നേരത്തെ ഒഴിച്ച പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൽ നമ്മുടെ റോസ്മേരി 1.5 ടീസ്പൂൺ ഇട്ട് വച്ച ശേഷം ഭദ്രമായി അടച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് വയ്ക്കുന്നത് ഒരു 24 മണിക്കൂർ നേരം നമ്മൾ അനക്കാതെ വെച്ചാൽ മതി, നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ടാമത്തെ രീതിയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്താ വെച്ചാൽ, തലയിൽ നീരിറക്കം അതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ രണ്ടാമത്തെ രീതി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഈ 24 മണിക്കൂർ വച്ചതിന് ശേഷം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ നേരത്തെ തിളപ്പിച്ച റോസ്മേരിയുടെ കളർ ഉണ്ടായിരുന്നത് അതേ കളറിൽ തന്നെ ഈ ഒരു വെള്ളവും വന്നിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാം. അതേ ഒരു മണവും എല്ലാം ഇതിൽ ആദ്യത്തെ രീതിയിലേത് പോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ അരിച്ചെടുത്ത 2 roasmary water നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. സ്പ്രേ ബോട്ടിൽ ഒരു 10 രൂപ 20 രൂപ റേഞ്ചിലൊക്കെ നമ്മുടെ എല്ലാ കടകളിലും ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും വേറെ ഒന്നിനു വേണ്ടി യൂസ് ചെയ്ത സ്പ്രേ ബോട്ടിൽ ഇതിനായി യൂസ് ചെയ്യാതിരിക്കുക. ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ റെഡിയാക്കി വെച്ച roasmary water നമുക്ക് ഒരു ആഴ്ച വരെ സുഖമായി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു ദിവസം നമ്മൾ വെളിയിൽ വെച്ചാലും ബാക്കിയുള്ള ദിവസങ്ങളിൽ അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുന്നതിലും നല്ലത് ഒരാഴ്ച കൂടുമ്പോൾ ഒന്ന് നിർത്തി ഒരു 2-3 ദിവസത്തിന് ശേഷം വീണ്ടും ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേക സമയക്രമമൊന്നും റോസ്മേരി വാട്ടറിന് പറയുന്നില്ല. നമ്മുടെ സ്കാൽപ്പുകളിലേക്കാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. തുടർന്ന് ജെന്റിലായി ഒരു മസാജും ചെയ്തതിന് ശേഷം നമുക്കിത് കഴുകി കളയാവുന്നതാണ്.
ഈ ഒരു രീതിയിൽ roasmary water ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ മുടി ബലം വയ്ക്കുകയും അതുപോലെ മുടി കൊഴിച്ചിൽ, താരൻ എന്നിവയിൽ നിന്നൊക്കെ മോചനവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% ഫലം നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. roasmary water പോലെ തന്നെ റോസ്മേരിയുടെ എണ്ണയും ഉപയോഗിച്ച് വരുന്നുണ്ട്. റോസ്മേരി വാട്ടറിൻ്റെ അത്ര ഫലവത്തായി എണ്ണ എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്ക് റോസ്മേരി എണ്ണ തയ്യാറാക്കുന്ന ഒരു വീഡിയോ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. പുതിയൊരു വീഡിയോയുമായി.